വീട് അഞ്ചു കൊലപാതകങ്ങൾ നടന്ന സ്ഥലം ഇവിടെ ഇപ്പോ ആരെങ്കിലും താമസമുണ്ടോ ഉണ്ടെങ്കിൽ ആര് തുടങ്ങി എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്യണം ആർക്കും സംശയം തോന്നരുത് സർ ആ ഭാഗ്യക്കുറിട്ടെ സാർ ഒരു ഭാഗ്യക്കുറി ഈ ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാരെ ഞാനൊന്ന് പിരിച്ചു പിരിച്ചുവിടട്ടെ ഈശോ വിജയ ഭൂട്ടാൻ സിക്കിം കേരള സംസ്ഥാന ഗുജറാത്ത് നാളെ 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 മറ്റന്നാൾ അതിന്റെ കുറികൾ ഗുജറാത്ത് ഈ ഭാഗത്ത് ഒരു വീട് കൊള്ളയടിച്ച് മൂന്നാല് വരെ കൊന്നത് അതിന്റെ മുറ്റത്തല്ലേ സാർ നിൽക്കുന്നത് ഇത് തന്നെ വീട് ഈ വീട്ടിലെ ആരുമല്ല ഇതിന്റെ അടുത്ത വീട്ടിലാ പോണ്ടത് ഈ വീടാണ് മൂന്നാല് കൊന്ന ഇത് എന്നാ പിന്നെ കീറട്ടെ കീറ പോരെ പറയാം ഓ പറയണേ പറയാൻ ജീവിച്ചിട്ടുണ്ട് കേരള ഭാഗ്യക്കുറികൾ സംസ്ഥാന ഭാഗ്യക്കുറികൾ ഈ വേഷത്തിലാകുമ്പോ ആരും സംശയിക്കില്ലല്ലോ മനസ്സിലാക്കി തരാം താൻ എന്തിനാട്ടോ കള്ളൻ പറഞ്ഞത് ഈ വീട്ടിലേക്കല്ല അടുത്ത വീട്ടിലേക്കാണ് ഈ വീട് ഒരു അടയാളം എന്നൊക്കെ പറഞ്ഞിട്ട് താൻ എന്തിനാടോ ഈ വീടിന്റെ തിണ്ണേക്കയറിനങ്ങുന്നത് അല്ല ഈ വീട്ടിലേക്കല്ല വന്നത് അടുത്ത വീട്ടിലേക്കാണ് വന്നത് പണ്ട് ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക് വന്നു ഇപ്പൊ ഈ വീട്ടിൽ ആ വീട്ടിലേക്ക് ആ വീട് ഈ വീട് ചിന്ന വീട് തന്നെ കണ്ടാ തന്നെ അറിയാലോ കള്ളനാണെന്ന് അതല്ല വന്നു നോക്കി വെക്ക രാത്രി തട്ടികളിയാലോ ലോട്ടറി ടിക്കറ്റ് എടുക്കേണ്ടി വന്നോ ഇല്ല സാർ അല്ലാതെ മാനേജ് ചെയ്തു വലിയ പാരിയായി പോയി ഇനി നാദാമംഗലത്തേക്ക് ഇരട്ടക്കുലഭാഗം നടന്ന വീട് മാണിക്കുഞ്ഞിന്റെ വീട് ഇവിടെ നാദാമംഗലത്തേക്കുള്ള ദൂരം എടുക്കുന്ന സമയം എല്ലാം കൃത്യമായി നോട്ടിയാണ് സർ സിക്സ് മുമ്പ് ഇവിടെ കടത്തായിരുന്നു ബ്രിഡ്ജ് അടുത്ത കാലത്താണ് വന്നതെന്ന് തോന്നുന്നു അന്ന് ബാലഗോപാൽ സാറിന്റെ കൂടെ വന്നപ്പോൾ കടത്ത് കിടക്കാതെ കുറെ ചുറ്റിയാണ് ഞങ്ങൾ പോയത് ഞാൻ ഓർക്കുന്നു നാരായണന്റെ കൊലപാതകം സി ബി ഐയെ കൂട്ടന്വേഷിപ്പിക്കുക ജനകീയ സമിതി ഇത് ഏത് നാരായണൻ എന്താ സംഭവം എനിക്കറിയില്ല ഇങ്ങനൊരു സംഭവം ഞാൻ കേട്ടേയില്ല ഇപ്പൊ നാട്ടിൽ എന്ത് നടന്നാലും സിബിഐ ഒരു മസ്റ്റാണ് ഇതേതെങ്കിലും ലോക്കൽ സംഭവമായിരിക്കും ആളുകൾ അത് നോട്ട് ചെയ്തു സർ അമ്പത്തിനാല് സെക്കൻഡ് ഇവിടെ സ്റ്റേ മാണിക്കുഞ്ഞിന്റെ പേര് അല്ലേ അതെ സർ പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചു ആരാ താമസം സർ പിന്നെ വീടനേഷതരിച്ചാടത് ഇല്ല സർ ആകെ ദൂരം കവറ് ചെയ്യാനെടുത്ത സമയം ഇപ്പൊ പറയാം സാർ എന്താ സാറില്ല ഞാൻ ഈ ഈ വീട്ടിലെ വേലക്കാരിയാ മറിയക്കുട്ടി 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 ഓ എന്താ കാര്യം കാര്യം എന്തോ താമസം മുടക്കി വീട് താൻ വീട്ടിൽ ചോദിച്ചത് കണ്ടപ്പോഴേ എനിക്ക് ഞങ്ങളെപ്പോലെ സുന്ദരികളായ വേലക്കാരിൽ തന്നെ പോലുള്ള പൂവാലന്മാരുടെ ശല്യങ്ങൾ ഉണ്ടാവുന്നു കൂടുതലും അയ്യേ താ പോയില്ലേ ഇനി ഇവിടെ നിന്നിട്ട് കാര്യ ഞാൻ അത്ര കാര്യ ഇന്ന് ആകെ കല്ലുകടിയാണല്ലോ ഇരണിയിൽ നിന്നും നാദാമംഗലത്തേക്ക് കൃത്യം ഇരുപത്തിയേഴ് കിലോമീറ്റർ ഇടക്ക് നിർത്തിയത് മറ്റും കിഴിച്ച് മുപ്പത്തിയെട്ട് മിനിറ്റ് എടുത്തു നമ്മൾ ഇരണിയിൽ നിന്നും നാദാമംഗലത്തെ അന്ന് റോഡ് ഇതിനേക്കാൾ മോശം കൂടാതെ രാത്രി എട്ട് മണി കഴിഞ്ഞ് കടത്തില്ലാത്തതുകൊണ്ട് എട്ടുപത് കിലോമീറ്റർ കൂടുതൽ യാത്ര ചെയ്താണ് അലക്സ് നാദാമംഗലത്ത് റൈറ്റ് ത്രയും ദൂരം കവർ ചെയ്യാൻ കുറഞ്ഞ അൻപത് മിനിറ്റ് എങ്കിലും അലക്സ് എടുത്തു കാണും ഈ ദൂരവ്യത്യാസവും സമയവ്യത്യാസവും ഏതിലേക്കാണ് നമ്മളെ ലീഡ് ഇരണിയിലെ കൂട്ടക്കൊല ആസ് പെർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അലക്സ് കൃത്യം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ മാസം എട്ടാം തീയതി ശനിയാഴ്ച രാത്രി പത്തിനും പത്ത് പതിനഞ്ചിനും ഇടയ്ക്ക് കൃത്യത്തിന് ശേഷം പത്ത് പതിനഞ്ചിന് ഇരണിയിൽ നിന്ന് പുറപ്പെട്ട അലക്സ് മുമ്പ് പറഞ്ഞതുപോലെ അൻപത് മിനിറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നാദാമംഗലത്തെത്തിയത് പതിനൊന്നേ അഞ്ചിന് മാണിക്കുഞ്ഞിന്റെ മരുമകൾ മോസി കൊല്ലപ്പെട്ടത് പതിനൊന്ന് പതിനഞ്ചിനും അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ആ മോസിയുടെ ആദ്യത്തെ റിപ്പോർട്ടിലും പിന്നീട് കിട്ടിയ ഡീറ്റെയിൽ റിപ്പോർട്ടിലും സമയം സെയിം പക്ഷേ ആദ്യത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം മാണിക്കുഞ്ഞിന്റെ മരണസമയം പത്ത് മുപ്പത് പിന്നീട് തിരുത്തി രണ്ടാമത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പതിനൊന്ന് പതിനഞ്ചിനും പതിനൊന്ന് മുപ്പതിനും മധ്യേ എന്ന് കാണിച്ചിട്ടുണ്ട് ഈ വൈരുദ്ധ്യം അന്നേ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു പോസ്റ്റ്മോർട്ടം ആണെന്നുള്ള എക്സ്പ്ലനേഷൻ തുടർന്ന് ഫയൽ ചെയ്തിരുന്നു കൂടാതെ കേസിന്റെ സമയത്ത് കോടതിയിലും അവരത് വ്യക്തമാക്കിന് ഇരണിൽ നിന്ന് പുറപ്പെട്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു കാരണവശാലും നാദാമംഗലത്തെത്താൻ അലക്സിന് കഴിയില്ല പിന്നെ രണ്ടാമത്തെ റിപ്പോർട്ടിൽ പറയുന്ന സമയമാണ് ശരിയെങ്കിൽ ഒരു സംശയം വേണ്ട അലക്സ് തന്നെയാണ് മാണിക്കുഞ്ഞിനെ മറിച്ച് ഫസ്റ്റ് റിപ്പോർട്ടാണ് ശരിയെങ്കിൽ താരിസ് ടെൻ തേർട്ടി എന്നുള്ളത് പ്രശ്നമാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അതൊക്കെ എങ്ങനെ ബുദ്ധിമുട്ടാണ് പിന്നെ അവൻ തന്നെ വഴി ഇവനേതായനും ജർമ്മൻ പേരാ മെടുക്കനാ ഈയിടെ വന്നത് നല്ല ബുദ്ധി ഇവന് ട്രെയിനിങ് കഴിഞ്ഞാൽ സ്ക്വാഡിലെ നമ്പർ വൺ എന്താ ഇവൻ്റെ പേര് പേരിട്ടിട്ടില്ല നല്ല പേരും ഉണ്ട് പറ ഒരു ഉഗ്രം പേരുണ്ട് പറയട്ടെ സേതുരാമൻ എന്താ ബുദ്ധിയുള്ള ഇനമാന്ന് പറഞ്ഞില്ലേ അപ്പൊ ഈ പേര് നന്നായി ചേരും സേതു രാമൻ കാവടി തന്നെ അച്ഛന്റെ അച്ഛന്റെ മോൻ മോൻ പോ ആ ആ അതിലൊരു സംശയം വേണ്ട അതുകൊണ്ടല്ലേ രാമൻ പേരിനോട് പ്രേമം എന്താ സ്വകാര്യം എന്ന് പറയുമ്പം വേണ്ട എന്റെ മനസ്സിലൊരു ഡൗട്ട് അതൊന്ന് ക്ലിയർ ചെയ്യാനാ എന്ത് ഡൗട്ട് കുറെ പഴക്കമുള്ളതാ വെറുതെ ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിന് കഴിഞ്ഞ ദിവസം ഇരണിയൽ നാദാമംഗലം കൂട്ടക്കൊലയുടെ കേസ് ഡയറി ഞാനൊന്ന് മറിച്ചു നോക്കി അതിലൊരു കോൺട്രഡിക്ഷൻ കണ്ടു ഒരാളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രം ചെറിയ ഒരു സമയം വ്യത്യാസം മാണിക്കുഞ്ഞിന്റെ റിപ്പോർട്ടിൽ അതൊരു മിസ്റ്റേക്ക് പറ്റിയതാ സർജൻ എന്റെ എക്സ്പ്ലനേഷൻ തന്നിരുന്നു ആരായിരുന്നു വന്ന് സർജൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഡോക്ടർ വിജയലക്ഷ്മി പോലീസ് ആചൻ ഡോക്ടർ വിജയലക്ഷ്മിയുടെ വിജയലക്ഷ്മിയുടെ കേക്കാൻ ഡോക്ടർ ഡോക്ടർ പഴയ പോലീസ് എന്താ എന്താ അത് ഈ വിജയലക്ഷ്മി ഡോക്ടർ ഡോക്ടർ വിജയലക്ഷ്മി വിജയലക്ഷ്മി ടാക്കീസോ അങ്ങനെ ടാക്കീസ് ഇവിടെ ഇല്ല ഡോക്ടർ വിജയലക്ഷ്മി ടാക്കീസ് ആരാടാ പറഞ്ഞത് ഉണ്ട് ഡോക്ടർ വിജയലക്ഷ്മിയുടെ വീടും ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇവിടെ നിന്നേരോട്ട് പോയിട്ട് പിന്നെ അവിടെ നേരത്തെ കേട്ട് വന്നാൽ മതി ഭർത്താവില്ല സത്യം അവർക്ക് മക്കളുമില്ല സത്യം അവരുടെ പൂത്ത കാശുണ്ട് എൻ്റെ അമ്മ സത്യമായിട്ടും നമുക്ക് തട്ടിക്കളയാം ഉള്ള സ്വർണവും പണ്ടും എല്ലാം കൂടി അടിച്ചെടുക്കാൻ തനിക്ക് അറിയാ അവിടെ നിൽക്കും പോണു ഈ വണ്ടി എവിടെ നടപക്കിയത് കള്ള

അത് തന്നെയാണ് ശരി അതുകൊണ്ടാണ് പിന്നീട് സംശയം ഉണ്ടാകേണ്ടെന്ന് കരുതി ഞാൻ തന്നെ എക്സ്പ്ലനേഷൻ കൊടുത്തത് അതും ഈ ഫയലിലുണ്ടല്ലോ ഡോക്ടർക്ക് ഇരണിയിൽ ലോനപ്പന്റെ കുടുംബത്തെയോ നാദാമംഗലത്ത് ഒരു നേരിചയ അവരുടെ ഡെഡ് പോസ്റ്റ്മോർട്ടം ചെയ്തു ആ ഒരു ബന്ധേ ഉള്ളൂ ആ കേസൊക്കെ തീർന്നിട്ട് ഒരുപാട് കാലമായില്ലേ ഇപ്പൊ എന്തിനാ ഇങ്ങനെ ഒരു എൻക്വയറി സോറി ഇതൊരു എൻക്വയറി ഒന്നും അല്ല ഡോക്ടർ സിബിഐയുടെ പുതിയ റിക്രൂട്ട്മെന്റ് ബാച്ചിന്റെ ട്രെയിനിങ് ക്ലാസ്സിന് ഈ കേസ് ഒരു റെഫറൻസ് ആണ് അപ്പൊ അതിനുള്ള നോട്ട്സ് തയ്യാറാക്കുന്നതിനിടയിലാണ് ഈ വൈരുദ്ധ്യം വൈരുദ്ധ്യന്റെ കണ്ണിപ്പെട്ടത് അതൊന്നും നേരിട്ട് ക്ലാരിഫൈണമെന്ന് തോന്നി അത്രേ ഉള്ളൂ ദാറ്റ്സ് ഓൾ സംസാരം കേട്ട് ഡോക്ടർ ജെനുവിനാണെന്ന് തോന്നുന്നു സാറിന് എന്ത് തോന്നി ആ വരട്ടെ പറയാതേ ഉള്ളൂ ഇല്ല ഞാൻ നന്നായിട്ട് പ്രസന്റ് ചെയ്തത് സംശയം തോന്നി കാണില്ല നല്ല പെരുമാറ്റായിരുന്നു എന്ത് സാർ ഞാൻ എന്റെ പോക്കറ്റ് ഡയറി ഇവിടെ വെച്ച് മറന്നുപോയി അതൊന്ന് എടുത്തോട്ട് ചോദിക്കാൻ വന്നതാ പ്ലീസ് ഞാൻ പ്രതീക്ഷിച്ചതന്നെ സംഭവിച്ചു ഡയറി മറന്നു പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി അത് മറന്നല്ല ഒരു കെണിയാണെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഡോക്ടർ പറഞ്ഞതിന് വിഭിന്നമായി അവരുടെ ഉള്ളിൽ എന്തെങ്കിലും കള്ളമോ കളങ്കമോ ഉണ്ടെങ്കിൽ അവരാരെയാണോ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് നമ്മൾ ഇറങ്ങിയ ആ നിമിഷം ആ ആളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും അതിവിടെ ഉണ്ടായി ഡോക്ടറെ പൊക്കിയാൽ മറ്റേ നോട്ട് നോ അയാളെ കാണണം ഡോക്ടറെ കാണണം മറ്റും എല്ലാവരും അവരെയും കാണണം പക്ഷേ എല്ലാ പഴുതുകളും അടച്ചിട്ടുണ്ട് ബോധപൂർവമല്ല എന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും ബോധപൂർവം തന്നെയാണ് തെറ്റുതിരുത്തിയെന്ന് നമുക്ക് സംശയിക്കാം അപ്പൊ മാണിക്കുഞ്ഞു കൊല്ലപ്പെട്ടത് പത്ത് മുപ്പതിന് തന്നെ പതിനൊന്ന് പതിനഞ്ചിനും പതിനൊന്നും മുപ്പതിനും ഇടയ്ക്കല്ല അലക്സ് പറഞ്ഞത് സർ അപ്പൊ മാണിക്കു മാണിക്കുഞ്ഞു തമ്മിൽ എന്ത് ബന്ധ തീർച്ചയായും പോലീസ് എന്ന് പറഞ്ഞതുപോലെ മാണിക്കുഞ്ഞ് ദൈവത്തെ ഓർത്ത് എഴുതിയൊന്നുമല്ല ആണെന്ന് ഞാനും വിശ്വസിക്കുന്നില്ല പക്ഷേ തൽക്കാലം ഒരു ഊരാ തന്നെയാണ് സർ കേട്ടിടത്തോളം ഈ മാണിക്കുഞ്ഞ് വലിയൊരു ഫൈനാൻസറാണ് വളരെ വലിയ തുകകൾ വലിയ പലിശയ്ക്ക് കൊടുക്കുന്നയാൾ അങ്ങനത്തെ കൊടുക്കൽ വാങ്ങലുകളിൽ ശത്രുക്കൾ ഉണ്ടാകുന്ന സ്വാഭാവികമാണ് അങ്ങനെ ആരെങ്കിലും എക്സാക്ട്ലി ആ സാധ്യത ഒരിക്കലും തള്ളിക്കളാനാവില്ല പക്ഷെ അത് നമ്മൾ എങ്ങനെ അറിയും ആരോട് ചോദിക്കും മാണിക്കുഞ്ഞോട് അടുപ്പുള്ള അയാളെ സ്റ്റാഫ് സമ്പടി ലാക് ദാറ്റ് ചാക്കോ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ളവരുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കും സാർ